ഞാനും നിങ്ങളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധയോടെ ഓടിക്കണം. ശ്രദ്ധയോടെ ഓടിച്ചാൽ പോലും ചിലപ്പം അപകടം സംഭവിച്ചെന്നിരിക്കാം. ഈ അപകടം ചിലപ്പം മറ്റൊരാളുടെ മരണത്തിൽ കലാശിച്ചെന്നിരിക്കാം. ഇന്ത്യയിൽ ഇപ്പോഴുള്ള നിലവിലുള്ള നിയമം അനുസരിച്ച് 304 IPC 2 വർഷം വരെ തടവും അല്ലെങ്കിൽ ഫൈനും കിട്ടാവുന്ന ഒരു ഒഫൻസാണ്. പക്ഷേ താരതമ്യേന ഇതൊരു ചെറിയ പണിഷ്മെൻറ്റാണ്. 2024 ജൂലൈ 1 മുതൽ വരാൻ പോകുന്ന ഭാരതീയ ന്യായ സംഹിതയിൽ ഇത്തരത്തിലുള്ള ആക്സിഡൻറ്റ് കേസുകൾ സെക്ഷൻ 106 എന്ന വകുപ്പിലാണ് പെടുത്തിയിരിക്കുന്നത്. 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമായി മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് ബെയിൽ ലഭിക്കാവുന്ന ഒരു കുറ്റമല്ല. ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ച ഒരാൾ മരണപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് പോലീസിലോ മജിസ്ട്രേറ്റിലോ അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമായിട്ട് മാറ്റിയിട്ടുണ്ട്. പല നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. ഇന്ത്യയിലെ പലയിടത്തും ഉണ്ടാകുന്ന വാഹനാപകടങ്ങളിൽ കുറേയൊക്കെ മനഃപൂർവ്വം ചെയ്യുന്ന കൊലപാതകങ്ങളാണ്. നമുക്ക് ഒരു വ്യക്തിയോട് വിരോധം തോന്നിക്കഴിഞ്ഞാൽ വാഹനാപകടം എന്ന രീതിയിൽ വരുത്തി തീർത്ത് കൊട്ടേഷൻ കൊടുത്ത് ചില വ്യക്തികളെ കൊല്ലുന്നു. കൊലപാതകമായി തെളിയിക്കാനായിട്ട് സാധിക്കാതെ വരുന്നത് കൊണ്ട് കുറ്റവാളികൾ ഇത്തരത്തിലുള്ള ക്രൈം ചെയ്യാനായിട്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നു. കാരണം ഇതിനുള്ള ശിക്ഷ വളരെ കുറവാണ്, ചിലപ്പോൾ ശിക്ഷിക്കപ്പെടുക പോലുമില്ല. ഇതിനൊരു തടയിടാനായിരിക്കണം പുതിയ നിയമത്തിൽ ഇതിൻ്റെ ശിക്ഷ വർദ്ധിപ്പിച്ചത്. ഇത്രയും ശ്രദ്ധിച്ചിട്ടും അപകടം നടക്കുകയാണെങ്കിൽ അത് വിധിയെന്നോർത്ത് സമാധാനിക്കുക. കാരണം വിധിയെ തടുക്കാൻ വില്ലേജ് ഓഫീസർക്ക് പോലും ആവില്ല.